നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവരിവൺ, എല്ലാവർക്കും Bas Distance Degree പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ചോദിക്കുന്ന കാര്യമാണ് അവരുടെ കോൺവൊക്കേഷൻ എന്നായിരിക്കും എന്നുള്ളത്. സോ ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ കോൺവൊക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ നമുക്ക് ഈ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ 3 ഇയർ അല്ലെങ്കിൽ 4 ഇയർ ഡിഗ്രി കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റുഡൻസും ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു ഇവൻ്റാണ് അവരുടെ കോൺവൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കോൺവൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യലി ഗ്രാജുവേറ്റഡ് ആയി എന്നുള്ളതിന് നമുക്ക് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെറിമണിയാണ് നമ്മുടെ കോൺവൊക്കേഷൻ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവർക്ക് കോൺവൊക്കേഷൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇനി അഥവാ കോൺവൊക്കേഷൻ വെക്കുകയാണെങ്കിൽ അത് എന്നായിരിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അവിടെ കോൺവൊക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി അവരുടെ പ്രഥമ കോൺവൊക്കേഷൻ സെറിമണി ഈ ഫെബ്രുവരി 13, 2026 ഫെബ്രുവരി 13-നാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് വെയിറ്റ് ചെയ്തിരുന്ന ഒരു മുഹൂർത്തമാണ് ഇനി ഈ ഒരു ഫെബ്രുവരി 13-ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കൊല്ലം ആശ്രമം യൂനസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടായിരിക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അവരുടെ പ്രഥമ കോൺവൊക്കേഷൻ ഇവന്റ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ആരും മറക്കണ്ട, ഫെബ്രുവരി 13-ാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി 13-ാം തീയതി നടക്കുന്ന ആ ഒരു കോൺവൊക്കേഷൻ ഇവന്റ് ചാൻസലറും ഗവർണറുമായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആഗ്രഹിച്ച് നിന്നിരുന്ന ഒരു മുഹൂർത്തമാണ്, അല്ലെങ്കിൽ ആഗ്രഹിച്ച് നിന്നിരുന്ന ഒരു ഇവൻ്റാണ് അവരുടെ കോൺവൊക്കേഷൻ എന്ന് പറയുന്നത്. സോ ഒഫീഷ്യലി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി അവരുടെ കോൺവൊക്കേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതും കൊല്ലം യൂനസ് കൺവെൻഷൻ സെൻറ്ററിലാണ് നിങ്ങളുടെ ഈ ഒരു കോൺവൊക്കേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ പാസ്സായിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് കാത്തിരുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ ഫെബ്രുവരി 13 ഡേറ്റ് ആരും മറക്കണ്ട. അപ്പോൾ ഈ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിന് ഇപ്പോൾ ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാം. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Anyway, thank you.